എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. നമ്മുടെ കേരളത്തിൽ വളരെയേറെ വിവാദം സൃഷ്ടിച്ച ഒരു സിനിമയായിരുന്നു കേരള സ്റ്റോറി. രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടുമൊക്കെ വളരെയേറെ വിമർശനങ്ങളും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേരളത്തിൽ. കാരണം ഒരു മതത്തിൻ്റെ നേരെ, ഒരു മതവിഭാഗത്തിന് നേരെ വിരൽ ചൂണ്ടി ശക്തമായി പൊതുസമൂഹത്തിൻ്റെ മറ്റിതര മതങ്ങളുടെ പ്രതിഷേധം കേരള സ്റ്റോറി എന്ന സിനിമയിലൂടെ എടുത്തു കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുതന്നെയാണ് ഈ സിനിമക്കെതിരെ, കേരള സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമക്കെതിരെ കടുത്ത വിമർശനവും പ്രതിഷേധവും പ്രതികരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. സത്യത്തിൽ കേരള സ്റ്റോറിയിൽ വ്യക്തമായിട്ടും ശക്തമായിട്ടും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ലവ് ജിഹാദ് തന്നെയാണ്. കേരളത്തിലെ മുസ്ലിം വിഭാഗത്തിലെ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലത്തെ മുഴുവൻ മുസ്ലിം വിഭാഗത്തിലെയും ചില ആൾക്കാരുകൾ സ്വന്തം മതത്തിനെ ജിഹാദിനെ ഹിന്ദു മതത്തിലെയും ക്രിസ്ത്യൻ മതത്തിലെയും പെൺകുട്ടികളെ പ്രേമിച്ച് വശത്താക്കുക, പ്രേമിച്ച് വശത്താക്കി കഴിഞ്ഞാൽ, പ്രണയിച്ച് കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ ശാരീരികമായിട്ടും മാനസികമായിട്ടും കീഴ്പ്പെടുത്തുക, തൻ്റെ ഇംഗിതത്തിന് വഴങ്ങി പെൺകുട്ടി തനിക്ക് വശംവദയായി എന്നറിഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ നിർബന്ധിത മതപഠനത്തിനും മതപരിവർത്തനത്തിനും വിധേയരാക്കുക. മതപരിവർത്തനത്തിൻ്റെ പ്രവർത്തനം പൂർണ്ണമായി കഴിഞ്ഞാൽ അവരെ ഐ എസിൽ ചേർക്കാൻ വേണ്ടി യമനിലേക്ക് കൊണ്ടുപോവുക, അവരെ ഐ എസിൽ ചേർക്കുക, അവരെ ചാവേറാക്കുക. ഇതാണ് കേരള സ്റ്റോറിയിൽ പറയുന്നത്, കേരളത്തിൽ നടന്ന സംഭവം. അതിനെ ആരൊക്കെ എത്രയൊക്കെ വിമർശിക്കാൻ ശ്രമിച്ചാലും ഈ ഒരു സംഭവം കേരളത്തിൽ നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്, ഇനിയും നടക്കും. ഐ എസിൽ ചേർത്തിട്ടില്ല എങ്കിൽ കൂടി ഹിന്ദു മതത്തിലെ ക്രിസ്ത്യൻ മതത്തിലെ പെൺകുട്ടികളെ പ്രേമിച്ച് വശത്താക്കി മതപരിവർത്തനം ചെയ്ത് ആ പെൺകുട്ടികളുടെ കുടുംബത്തിൻ്റെ നാശം ഫലത്തിൽ കൊണ്ടുവരുന്ന ചില മുസ്ലിം യുവാക്കളുണ്ട്. അതൊരു സത്യമാണ്. കേരള സ്റ്റോറി എന്നുള്ളതൊരു കെട്ടുകഥയല്ല. ഈ മുസ്ലിം മതത്തിലെ ചില ആൾക്കാർ പറയുന്നത് കേരള സ്റ്റോറി കെട്ടുകഥയാണെന്നും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്നും, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ലക്ഷങ്ങളാണ് അവർ വാഗ്ദാനം നൽകിയത്. എന്നാൽ ചില രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളും അതുപോലെ തന്നെ മറ്റ് മതസ്ഥരും തെളിവടക്കം കൊടുത്തപ്പോൾ ലക്ഷങ്ങൾ വാഗ്ദാനം നൽകിയവരൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. ആ ലക്ഷങ്ങളുടെ വാഗ്ദാനം വെള്ളത്തിൽ വരച്ച വര പോലെയായിപ്പോയി. ഞാൻ ഇപ്പം നിങ്ങൾക്ക് മുന്നിൽ പറയുന്നത് മറ്റൊരു കേരള സ്റ്റോറിയാണ്. കേരള സ്റ്റോറി എന്നുള്ളത് വലിയൊരു പുസ്തകമാണ്. വർഷങ്ങളായിട്ട് കാലാകാലങ്ങളായിട്ട് നമ്മുടെ പൊതുസമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേരള സ്റ്റോറി എന്ന വലിയൊരു പുസ്തകത്തിലെ ഒരു സംഭവ കഥയാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യം കേരളത്തിലെ പ്രബുദ്ധ മലയാളികൾ ചർച്ചയാക്കിയിട്ടില്ല, അതുപോലെ തന്നെ നവോത്ഥാന മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടില്ല, സോഷ്യൽ മീഡിയ ചർച്ചയാക്കിയിട്ടില്ല.
കാരണം വേട്ടക്കാർ മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് ഇവർക്ക് ആർക്കും തന്നെ ഇത് ചർച്ചയാക്കേണ്ട വിഷയമേ അല്ല. പക്ഷെ നമ്മൾ ചർച്ച ചെയ്യണം. കാരണം ജിഹാദികളുടെ അച്ചാരം വാങ്ങി അവർക്ക് വേണ്ടി കുഴലൊത്ത് നടത്തുന്ന മാധ്യമങ്ങൾ പ്രതികരിച്ചില്ല എങ്കിൽ, ചർച്ച ചെയ്തില്ല എങ്കിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാരാണ് ചർച്ച ചെയ്യേണ്ടതും ഈ സംഭവം വിഷയമാക്കി കൊണ്ടുവരേണ്ടതും. ഈ ഒരു സംഭവം അന്തിച്ചർച്ചയ്ക്ക് എടുക്കുകയോ അല്ലെങ്കിൽ അന്തിച്ചർച്ചയ്ക്ക് അടുപ്പ് കൂട്ടി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയോ വേണ്ട. അതിനും ഒറ്റ കാരണമേ ഉള്ളൂ, വേട്ടക്കാരൻ മുസ്ലിങ്ങളാണ്. വേട്ടക്കാരായ ഒരു പറ്റം മുസ്ലിം യുവാക്കളെ കേരള സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ക്രൂര കൃത്യങ്ങൾ നടത്തി സൈര്യവിഹാരം നടത്താൻ ആരാണ് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നത്? ആരാണ് അവർക്ക് ഇത്രയേറെ ധൈര്യം കൊടുക്കുന്നത്? നിയമവും ഭരണകൂടവും നിശബ്ദമായ മുസ്ലിം ജിഹാദിനായിട്ട് ഇറങ്ങിപ്പുറപ്പെടുന്ന ഈ യുവാക്കൾക്ക് ഹിന്ദു പെൺകുട്ടികളെയും ക്രിസ്ത്യൻ പെൺകുട്ടികളെയും വലവീശി പിടിക്കാൻ ശ്രമിക്കുന്നതിലോ വേട്ടയാടുന്നതിലോ വലിയ അതിശയോക്തിയൊന്നുമില്ല. ഞാൻ ഈ പറയുന്ന സംഭവം അരങ്ങേറുന്നത് കുന്നമംഗലത്താണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് ഈ സംഭവം നടക്കുന്നത്. അനാഥയായ ഒരു യുവതിയെ സൗഹൃദം നടിച്ച് അടുത്തുകൂടുകയും പിന്നീട് പ്രണയിക്കുകയും ചെയ്തു. പ്രണയിക്കാൻ തുടങ്ങിയതിനു ശേഷം ഈ യുവാവ് ഫോൺ നമ്പർ കൈക്കലാക്കുകയും ചെയ്തു. അതിനുശേഷം, അതായത് ഈ പ്രണയിച്ചതിന് ശേഷം ഫോൺ നമ്പർ കൈക്കലാക്കിയതിനു ശേഷം ഈ പെൺകുട്ടിയെ വളരെ സൗകര്യപൂർവ്വം സൂത്രത്തിൽ തൻ്റെ ഫ്ലാറ്റിലേക്ക് വിളിച്ചു വരുത്തി. ഫ്ലാറ്റിലെത്തിയ യുവതിയെ അതിക്രൂരമായിട്ട് ലൈംഗിക പീഡനത്തിന് ഇരയാക്കി. കൊണ്ടോട്ടി മേലങ്ങാടി പാറയിൽ മുപ്പത് വയസ്സുള്ള മുഹമ്മദ് ഷാഫി, പട്ടാമ്പി പരതൂർ മാർക്കശ്ശേരി ഇരുപത്തെട്ട് വയസ്സുള്ള മുഹമ്മദ് ഷബീൽ, പുളിക്കൽ വല്ലയിൽ ഇരുപത് വയസ്സുള്ള മുഹമ്മദ് ഫൈസൽ എന്നിവരാണ് ഈ പെൺകുട്ടിയെ, ഈ യുവതിയെ അതിക്രൂരമായിട്ട് പീഡനത്തിനിരയാക്കിയത്. അതായത് കൂട്ടബലാത്സംഗമാണ് ഈ മൂന്ന് മുസ്ലിം ജിഹാദികളും ആ പെൺകുട്ടിക്ക് നേരെ ചെയ്തിട്ടുള്ളത്. പ്രണയം ആർക്കും ആരോടും തോന്നാം, അതിൽ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഇല്ല. പക്ഷേ പ്രണയം സത്യമായിരിക്കണം, സത്യസന്ധതയുള്ളതായിരിക്കണം. അല്ലാതെ ഒരു പെൺകുട്ടിയെ പ്രണയിക്കുക, പ്രണയിച്ചതിന് ശേഷം ആ പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കുക, നശിപ്പിക്കുക, കൊല്ലുക, ഇതൊന്നും പ്രണയമല്ല. ഇതെല്ലാം ഒരുതരം ജിഹാദിത്തരം തന്നെയാണ്. അങ്ങനെ തന്നെ നമ്മൾ പറയണം. ഈ പെൺകുട്ടിയെ മൂന്ന് പേരും ക്രൂരമായി പീഡിപ്പിച്ചതിന് ശേഷം അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയും മുഖത്തേക്ക് ചൂടുവെള്ളം ഒഴിക്കുകയും ചെയ്തു. ഈ ക്രൂരമായ പീഡനങ്ങൾക്ക് ശേഷം ഈ മൂന്ന് തീവ്രവാദികൾ, ഈ മൂന്ന് ജിഹാദികൾ ആ പെൺകുട്ടിയെ ചെയ്തത് എന്താണെന്നറിയോ? ആരും കാണാതെ ഓവുചാലിലേക്ക് വലിച്ചെറിയാണ് ചെയ്തത്. ആ പെൺകുട്ടിയുടെ ഭാഗ്യമായിരിക്കാം, ഈ ലോകത്ത് ഇനിയും ജീവിക്കാനുള്ള ഭാഗ്യമുള്ളത് കൊണ്ടായിരിക്കാം ആരുടെയോ കണ്ണിൽപ്പെടുകയും ആ കുട്ടിയെ, ആ പെൺകുട്ടിയെ ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തു. ഈ മൂന്ന് മുസ്ലിം തീവ്രവാദികളുടെ, ജിഹാദികളുടെ ക്രൂരമായ ലൈംഗിക പീഡനത്തിനും മർദ്ദനത്തിനും ചൂടുവെള്ളം ഒഴി മുഖത്തൊഴിക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ട് ആ പെൺകുട്ടി ഒന്നര വർഷത്തോളം അബോധാവസ്ഥയിലായിരുന്നു. ഒന്നര വർഷത്തെ ചികിത്സയ്ക്ക് ശേഷം ആ പെൺകുട്ടിക്ക് ബോധം തിരിച്ചു വരികയും തനിക്ക് നേരെയുണ്ടായ ആ കൊടിയ ദുരനുഭവത്തെക്കുറിച്ച്, ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് പോലീസിൽ പരാതി പറയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ പെൺകുട്ടിക്കേറ്റ ക്രൂര പീഡനത്തിന് കേസെടുക്കാൻ പറ്റിയില്ലായിരുന്നു. കാരണം ഈ പെൺകുട്ടി അബോധാവസ്ഥയിലായിരുന്നു. ഒന്നര വർഷത്തിന് ശേഷം ബോധം തിരിച്ചു വന്നതിന് ശേഷമാണ് ഈ പെൺകുട്ടി തനിക്കേറ്റ അതിക്രൂരമായ പീഡനത്തെക്കുറിച്ചും മർദ്ദനത്തെക്കുറിച്ചും പോലീസിലേക്ക് പരാതി പറയുകയും ഈ പെൺകുട്ടി തന്നെ ക്രൂരമായി പീഡിപ്പിച്ച വ്യക്തികളെ പോലീസിന് മുന്നിൽ കാണിച്ചു കൊടുക്കുകയും പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നത്. നോക്കൂ, ആ പെൺകുട്ടി അബോധാവസ്ഥയിൽ തുടരുകയാണെങ്കിൽ ഈ മൂന്ന് പ്രതികളും ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ആരെയും ഭയമില്ലാതെ സ്വൈര്യവിഹാരം നടത്തുന്നുണ്ടാവും. നമ്മുടെ സമൂഹത്തിൽ നല്ല പിള്ള ചമഞ്ഞ് നടക്കുന്നുണ്ടാവും. അങ്ങനെ ഒന്നര വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ആ മൂന്ന് പേ പിടിച്ച മുസ്ലിം തീവ്രവാദികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. സത്യത്തിൽ എന്തൊരു ഗതികേടാണല്ലേ നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ പെൺകുട്ടികൾക്ക് നേരെ ഉണ്ടാകുന്ന ഇത്തരം അതിക്രമങ്ങൾ എന്തൊരു ദുർവിധിയാണ്. ഇതിനെതിരെ ശക്തമായിട്ട് നമ്മളെല്ലാവരും പ്രതികരിക്കണം. കാരണം ഈ ഒരു കേരള സ്റ്റോറി മാത്രമല്ല, ഇനിയുമുണ്ട് ധാരാളം കേരള സ്റ്റോറികൾ, നമ്മൾ അറിയുന്നതും അറിയപ്പെടാത്തതുമായ ഒരുപാട് സ്റ്റോറികൾ. എൻ്റെ ചോദ്യം ഇതാണ്, മുഹമ്മദ് എന്ന പേര് എഴുതിയത് കൊണ്ടാണല്ലോ മറ്റേ ജോസഫ് മാഷ്ടെ, പ്രൊഫസർ ജോസഫിൻ്റെ കൈവെട്ടി മാറ്റിയത്. അങ്ങനെയാണെങ്കിൽ ഇത്രയേറെ ക്രൂരകൃത്യങ്ങൾ ഈ മുഹമ്മദ് എന്ന പേര് മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ഇത്രയേറെ ക്രൂരകൃത്യങ്ങൾ ചെയ്യുമ്പോൾ, കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആരും എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? ഇപ്പം ഇനി കഞ്ചാവ് കടത്തായാലും അതുപോലെ തന്നെ സ്വർണം മുന്നാമ്പുറത്തും പിന്നാമ്പുറത്തും സ്വർണം കടത്തുന്നതായാലും രാജ്യവിരുദ്ധത ചെയ്യുന്നതായാലും ഇതുപോലുള്ള പെൺകുട്ടികളെ വലവീശി പിടിച്ച് നശിപ്പിക്കുക, കൊല്ലുക, ഇതൊക്കെ ചെയ്യുന്നതൊക്കെ ഈ മുഹമ്മദ് എന്ന പേര് മുന്നിൽ വെച്ചുകൊണ്ടാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? മുസ്ലിം വിഭാഗത്തിൽ ഏതെങ്കിലും പണ്ഡിതന്മാരോ അല്ലെങ്കിൽ ഈ ഉസ്താദുകളോ ആരെങ്കിലും ഇതിനെതിരെ പ്രതികരിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത്തരം പ്രശ്നങ്ങൾക്കോ പ്രവർത്തികൾക്കോ എതിരെ ഒരു മുസ്ലിം പണ്ഡിതന്മാരോ ഒരു മുസ്ലിം നേതാക്കളോ മതവിഭാഗക്കാരോ പ്രതികരിച്ചത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇത്തരം ക്രൂരകൃത്യങ്ങൾ, കുറ്റകൃത്യങ്ങൾ ചെയ്യുവാനുള്ള മൗനസമ്മതം ഇവർക്കൊക്കെ ഉണ്ട് എന്നാണോ? ഇനി ഇത്തരത്തിലുള്ള കേരള സ്റ്റോറികൾ നമ്മുടെ പൊതുസമൂഹത്തിൽ ഇല്ലാതിരിക്കട്ടെ. മറ്റൊരു പെൺകുട്ടിക്കും ഇത്തരത്തിലുള്ള ഒരു ദുർവിധി ഇല്ലാതിരിക്കട്ടെ. നാം അകറ്റി നിർത്തേണ്ട ആൾക്കാരെ അകറ്റി നിർത്തുക തന്നെ ചെയ്യണം. നമ്മുടെ കുടുംബത്തിലേക്ക് കയറ്റേണ്ട ആൾക്കാരെ മാത്രമേ നാം കയറ്റാൻ വേണ്ടി പാടുള്ളൂ. അല്ലാത്തവരെ പടിക്ക് പുറത്ത് നിർത്താൻ നാം പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ ഇതുപോലുള്ള അനുഭവങ്ങൾ, ഇതുപോലുള്ള പാഠങ്ങൾ ഇനിയും നമ്മൾ പഠിക്കേണ്ടിയും വരും, വായിക്കേണ്ടിയും വരും, കേരള സ്റ്റോറിയിൽ എഴുതി ചേർക്കേണ്ടിയും വരും. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.